എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ആഹാരമൊക്കെ കഴിക്കാൻ വളരെ മടിയായിരിക്കും. ഉച്ച സമയത്ത് ചോറ് അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കറികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ വളരെ പാടാണെങ്കിൽ നമുക്കിങ്ങനൊരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. 1-2 ദിവസം അവരെ പറ്റിച്ച് അവരെ ഊട്ടാൻ ഒരുവിധമൊക്കെ പറ്റും. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു അരമുറി സവാള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കുറച്ച് സവാള എടുത്ത് നമുക്ക് മാറ്റി വെക്കണം. കാരണം നമുക്കത് ലാസ്റ്റിൽ വേണം. അപ്പം നമ്മൾ ഇങ്ങനെ നന്നായിട്ട് എണ്ണയിൽ നെയ്യിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ നെയ്യ്, ബട്ടർ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ അങ്ങനെ നിങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് യൂസ് ചെയ്യാം. ഇതൊരു നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു ചെറിയൊരു രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അപ്പം നമുക്കിതിൽ കുട്ടികൾ കൊണ്ടാക്കുന്നത് കൊണ്ട് നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാനിവിടെ നെയ്യാണ് എടുത്തേക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ കുറച്ച് സവാള അതിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു രണ്ട് വെളുത്തുള്ളി അല്ലി നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ്, ഒരു അരമുറി ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് എടുത്തത്. അതുപോലെ തന്നെ ഒരു അരമുറി കിഴങ്ങ് ചെറുതായിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പച്ചക്കറി ചേർക്കുന്നത് നമ്മുടെ കുട്ടികളുടെ താല്പര്യത്തിനും അതുപോലെ നമുക്ക് അതിൽ ചേർക്കാൻ പറ്റുന്ന ഇപ്പോൾ ബീൻസ്, അതുപോലെ ഗ്രീൻ പീസ് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് കുട്ടികൾ കഴിക്കുന്നതിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒന്ന് ഉരുളക്കിഴങ്ങും പിന്നൊന്ന് ക്യാരറ്റും. അപ്പോൾ അത് ഒന്ന് ആ ഒരു ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒട്ടും പച്ചക്കറി കഴിക്കാത്ത കുട്ടികളാണെങ്കിലും നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അവർക്ക് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ ഗ്രേറ്റ് ചെയ്യുവാണെങ്കിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഇട്ടാൽ മതി. അതിന് മുമ്പ് ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. അപ്പം നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്ത ആ ഒരു പച്ചക്കറിയിലോട്ട് കുറച്ച് 2 ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ ഒരു പട്ടയുടെ അരമുറി പട്ട, അതുപോലെ തന്നെ ബേ ലീഫ്, പിന്നെ ഗ്രാമ്പു, പെരിഞ്ജീരകം, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് വളരെ കുറച്ച് അളവിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് പാകത്തിന് ഉപ്പ്, അത് കുറച്ച് അളവിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. അതിനുശേഷം ഒരു അരമുറി നാരങ്ങ എടുത്തിട്ട് ഒരു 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 3-4 ഡ്രോപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് വേണം നമ്മൾ അരി ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിത് കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കുന്നതായത് കാരണം ഇതിൽ ഓവറായിട്ട് മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ബൗളിൻ്റെ അകത്ത്, അതായത് ഒരു ഗ്ലാസ് അരി, അത് ബസ്മതി അരിയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം, ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പാത്രത്തിൽ കാണിച്ചതാണ്. അപ്പം നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം നമ്മളത് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഈ വെജിറ്റബിൾസും അതുപോലെ അരിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ടൊരു 4 വിസിലാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചും അരിയുടെ വേവിനനുസരിച്ചും വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. അപ്പം ഞാനിവിടെ 4 വിസിലാണ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് 4 വിസിലിന് ശേഷം ആ എയർ ഒന്ന് മാറി കഴിഞ്ഞിട്ട് കുറച്ച് ഒരു നുള്ള് മസാല, അതായത് ഒരു തുള്ള് മാത്രം മസാല, അതിന് ശേഷം കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ്, മസാല പിന്നീട് ഇട്ടതുകൊണ്ടാണ് ഒരു ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് 2 മിനിറ്റ് മാക്സിമം മതി, കൂടുതലൊന്നും വേണ്ട. ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് മസാലയുടെയൊക്കെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അത് ഒരുപാട് ഉപയോഗിക്കാ, ഒരുപാട് അതിൻ്റെ അംശം വരാതെ ജസ്റ്റ് അതിൻ്റെ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ലാസ്റ്റ് ഒരു നുള്ളു മസാല ഇട്ടിട്ടിങ്ങനെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ ഒരു നേരം കുട്ടികൾക്ക് വഴക്കില്ലാത്ത ആഹാരം കൊടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. വെജിറ്റബിൾസൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പം വളരെ സിമ്പിളായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഫ്രൈഡ് റൈസ് തയ്യാറായി കഴിഞ്ഞ് നമുക്കിത് ഒരു നേരത്തേക്കൊക്കെ വഴക്കില്ലാതെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.